പാകിസ്ഥാനിൽ യാത്രാ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ട്. ആയുധധാരികൾ നടത്തിയ ആക്രമണത്തിൽ അൻപത് പേർ കൊല്ലപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വ്യാഴാഴ്ച ഖൈബർ പഖ്തൂൺഖ്വയിലെ കുറം ജില്ലയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾക്ക് നേരെ ആക്രമികൾ വെടിയുതിർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂനപക്ഷമായ ഷിയ സമുദായത്തിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. പാറച്ചിനാറിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന വാഹന വ്യൂഹത്തിന് നേരെയാണ് തോക്കുധാരികൾ വെടിയുതിർത്തത്. ആക്രമണത്തിൽ അൻപത് പേർ മരിച്ചതായി കുറം ഡെപ്യൂട്ടി കമ്മീഷണർ ജാവേദ് ഉള്ള മെഹമ്മൂദ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഔദ്യോഗികമായി ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും നിരോധിത തഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇപ്പോഴത്തെ പ്രധാന നിഗമനം. ആക്രമണത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ശക്തമായി അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഭീകരത്വവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയാണ് ഇത് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സർദാരിയും അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. നിരപരാധികളായ പൗരന്മാർക്കെതിരായ ക്രൂരമായ ആക്രമണമാണിതെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ സമാധാനത്തിന്റെ ശത്രുക്കൾ നിരപരാധികളായ പൗരന്മാരുടെ വാഹനവ്യൂഹത്തെ ആക്രമിച്ചത് ക്രൂരതയാണെന്നും സമാധാനം തകർക്കാനുള്ള ദേശവിരുദ്ധരുടെ എല്ലാ ശ്രമങ്ങളും തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി അലി അമിൻ ഖാൻ ഗണ്ഡാപൂരം ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഷിയ സുന്നി വിഭാഗീയ സംഘർഷങ്ങൾ സ്ഥിരമായി നടക്കുന്ന പ്രദേശമാണ് ഇത്. അതേസമയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാകിസ്ഥാന്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക സ്ഫോടനങ്ങൾ നടന്നിരുന്നു. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ നടുക്കം മാറും മുൻപാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം നടന്നിരിക്കുന്നത്. വരും മണിക്കൂറിനുള്ളിൽ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച സംഘടനകളെ പോലീസ് പിടികൂടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.